നമസ്കാരം. കേരളത്തിലെ കടലുകൾ ഇപ്പോൾ കലിതുള്ളുകയാണ്. നനച്ചിരിക്കാതെയാണ് കരയെ വിഴുങ്ങാൻ കടൽ ചീറിയടുക്കുന്നത്. തീരപ്രദേശത്ത് കടലിന്റെ സ്വഭാവം മാറിയപ്പോൾ ആദ്യം കരുതിയത് സുനാമിയാണെന്നാണ്. നനച്ചിരിക്കാതെ കടൽ ഉൾവലിയുകയും പെട്ടെന്ന് കടലാക്രമണം ഉണ്ടാവുകയും ചെയ്തതോടെ ആളുകൾ ഭയന്നു. സുനാമിയാണോ എന്ന് പോലും തെറ്റിദ്ധരിച്ചു. സുനാമിയോളം വിനാശകരമല്ലെങ്കിലും സുനാമിക്ക് സമാനമായ കള്ളക്കടൽ പ്രതിഭാസമാണ് കഴിഞ്ഞ ദിവസം മുതൽ തീരദേശവാസികളുടെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രകൃതിയാകെ താളം തെറ്റിക്കിടക്കുന്ന സന്ദർഭത്തിൽ ഭീതി പരത്തിയെത്തിയ മറ്റൊരു പ്രതിഭാസം അതാണ് കള്ളക്കടൽ. എന്താണ് ഈ കള്ളക്കടൽ എന്നായിരുന്നു പലരുടെയും സംശയം. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വേലിയേറ്റത്തെയാണ് കള്ളക്കടൽ എന്ന് പറയുന്നത്. കാറ്റിനനുസരിച്ചോ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായോ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് ഈ ഒരു വേലിയേറ്റം. പ്രത്യേകിച്ച് യാതൊരു ലക്ഷണവുമില്ലാതെയാകും തിരമാലകൾ ആഞ്ഞടിക്കുക എന്നാണ് തീരദേശ ഗവേഷകർ പറയുന്നത്. അതിനാലാണ് ഇതിനെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. കടൽ കലിതുള്ളിയപ്പോൾ വീടുകളും വള്ളങ്ങളും അടക്കം നഷ്ടപ്പെട്ടത് നൂറുകണക്കിന് തീരദേശവാസികൾക്കാണ്. സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നുണ്ടാകുന്ന ശക്തമായ തിരമാലകളാണ് കള്ളക്കടൽ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നത്. സുനാമിയുമായി സമാനതകളുള്ള ഒരു പ്രതിഭാസം. കള്ളക്കടൽ രൂപപ്പെടുന്നതോടെ തീരം ഉള്ളിലോട്ട് വലിയും. പിന്നീട് വൻ തിരമാലകൾ തീരത്ത് അടിച്ചു കയറും. ആദ്യ തിരകൾ എത്തുമ്പോൾ തന്നെ ഇത് കള്ളക്കടലാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും എന്നാണ് തീരദേശവാസികൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കടൽ ഉള്ളിലേക്ക് വലിഞ്ഞിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ തിര തീരത്തേക്ക് ആഞ്ഞടിച്ചു. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം സാധാരണ കള്ളക്കടൽ സംബന്ധിച്ച മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. ഇത്തവണ പക്ഷേ അതുണ്ടായില്ല. കടലാക്രമണം രൂക്ഷമായ ശേഷമാണ് മുന്നറിയിപ്പ് എത്തിയത്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ദശാംശം അഞ്ച് മുതൽ ഒന്നര മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടായിരുന്നു എന്നായിരുന്നു മുന്നറിയിപ്പ്. ഇതിന് പിന്നാലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. എല്ലാ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകാറുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്വാഭാവിക ബീച്ചുള്ള പ്രദേശങ്ങളെ കള്ളക്കടൽ സാധാരണയായി ബാധിക്കാറില്ല. തിരയ്ക്ക് തിരിച്ചു പോകാൻ കടൽ തന്നെ വഴിയുണ്ടാക്കുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. എന്നാൽ തീരമില്ലാത്ത സ്ഥലങ്ങളിലാണ് മുകളിലേക്ക് തിര അടിച്ചു കയറുന്നത്. കൃത്രിമ ബീച്ച് നിർമ്മാണങ്ങൾ അടക്കമുള്ളവയാണ് കള്ളക്കടൽ പ്രതിഭാസം തീരദേശത്തെ ഇത്തവണ ഇത്രയധികം ബാധിച്ചത് എന്നാണ് പറയുന്നത്. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനാണ് എപ്പോഴും അൻപത് മീറ്ററെങ്കിലും ബീച്ച് വേണമെന്ന് ശാസ്ത്ര സമൂഹം വാദിക്കുന്നത്. ഓഖിക്ക് ശേഷം കേരളത്തിന്റെ തീരപ്രദേശത്ത് കനത്ത നാശനഷ്ടമുണ്ടാക്കിയത് കള്ളക്കടൽ പ്രതിഭാസമാണ്. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനെട്ടിലും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. എന്നാൽ സമുദ്രസ്ഥിതി പഠന കേന്ദ്രം അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തിരണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള തിരമാലകളാണ് ഉണ്ടായത്. സാധാരണ പത്തൊൻപത് സെക്കൻഡാണ് രേഖപ്പെടുത്താറുണ്ടായിരുന്നത്. സംസ്ഥാനത്ത് തീരങ്ങളിൽ വരും മണിക്കൂറുകളിലും കടലേറ്റമുണ്ടാകുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പുള്ളത്. ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ kerala തമിഴ്നാട് തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കള്ളക്കടൽ പ്രതിഭാസം തീരത്തെ മറ്റിടങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പരമാവധി ബീച്ചുകൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കുക വിനോദസഞ്ചാരികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണിത്. ഇത് കണക്കിലെടുത്ത തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതാണ്. തിരുവനന്തപുരത്ത് തീരപ്രദേശത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞു. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സംസ്ഥാന ഫിഷറീസ് വകുപ്പ് കൺട്രോൾ റൂമും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളുടെ മുന്നറിയിപ്പുകൾ സസൂക്ഷ്മം നിരീക്ഷിക്കുക. അവർ പറയുന്ന നിർദ്ദേശങ്ങൾ പരമാവധി പാലിക്കുക.